Hi friends, Achintya Prasad family വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉത്രാടാണ്. അപ്പോൾ ഉത്രാടത്തിന് ദാ തൃക്കാരപ്പനൊക്കെ വെക്കാനുള്ള പുറപ്പാടിലാണ് ഞങ്ങൾ. അപ്പോൾ നമുക്ക് തൃക്കാരപ്പനൊക്കെ വെക്കാം. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും ഒന്നിച്ചുണ്ടായിരിക്കണം. അപ്പോൾ എല്ലാവരും നമുക്ക് ഉത്രാട പരിപാടികളിലേക്ക് കടക്കാം. എല്ലാവരും വരൂ കേട്ടോ. കോലം വരയ്ക്കാൻ പോവാണേ. കോലം വരയ്ക്കണ പരിപാടികളാണ് കേട്ടോ. ഞാൻ ഇരിക്കുകയാണ്, ഇരുന്ന് കോലം വരയ്ക്കാന്ന് വിചാരിച്ചു. ഞാൻ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കോലം വരയ്ക്കണം. ആദ്യം ചാണകമൊക്കെ മെഴുകി, അത് ഞാൻ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. അതാ ഇങ്ങനെ നമ്മുടെ ഇതാണ് നമ്മളുടെ കോലം. കോലം വരച്ചു. ഇനി നമുക്ക് എല്ലായിടത്തേക്കും കോലം വരയ്ക്കാൻ പോവാം. ഒക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ പഠിക്കൊക്കെ പോവാം. ഇനി നമ്മൾ കിണറിൻ്റെ അവിടേക്കാണ് കേട്ടോ പോണത്. കിണറിൻ്റെ അവിടെയാണ് കേട്ടോ നമ്മൾ ചെയ്തോണ്ടിരിക്കണേ. ഇതൊക്കെ ഇതായിട്ട് തന്നെ. ഇനി നമുക്ക് വാതിലുമയാണ് ചെയ്യാനുള്ളത്. അങ്ങനെ വിളക്കൊക്കെ കൊളുത്തിയില്ലേട്ടാ നമ്മള്. നന്നായിട്ട് ചന്ദ്രൻ ആ നന്നായി കത്തിച്ചില്ലേ ചേട്ടാ, നല്ല രസമുണ്ട്.
ഇടാലോ.
ഉം അതിൽ കേട്ടോ.
ആ ഓ നന്നായിട്ടുണ്ട്.
എവിടെ? ആ. ഓ.
ഉണ്ട്.
ഏയ്.
ഞങ്ങളുടെ തൃക്കാരപ്പനൊക്കെ വെക്കലൊക്കെ കഴിഞ്ഞു. ഇനി അതൊക്കെ കഴിഞ്ഞ് ഇനി ഉറങ്ങാം. നാളെ എണീക്കുക, നേരത്തെ എണീക്കുക, അമ്പലത്തിലൊക്കെ പോവുക. തിരുവോണാണ്. എല്ലാവർക്കും അഡ്വാൻസ് തിരുവോണാശംസകൾ. ഇനി നാളെ കാണാം. നാളെ തിരുവോണത്തിന് ഓരോ ഇതേപോലെ തന്നെ ഞാൻ എൻ്റെ കണ്ണടച്ചിട്ട് ഗ്ലേസിങ് ഉണ്ടല്ലേ, തിരുവോണത്തിന് ഞാൻ ഇതുപോലെ ഷൂട്ടൊക്കെ ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും Achintya Prasad family vlog signing off. Tata, bye.